പഞ്ചസാര ഉരുക്കിയ പാത്രത്തിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് ഇതിനെ വറുത്തെടുത്ത് കഴിയുമ്പോൾ ഇതുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ വറുത്തെടുത്ത് വെച്ച് തണുത്ത് പോവും. ഇതിപ്പോൾ ഒരു ക്രിസ്പി പോലെ ഇരിക്കും. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ അകത്തോട്ടിടാം. ശർക്കരയൊക്കെ അല്ല മുന്തിരിയൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ പായസം തിളച്ച് മറിയരുത്, ലൈറ്റായിട്ട് തിളച്ചു. ഇനി തീ നിർത്തുക. അപ്പം നമ്മൾ വറുത്തതിട്ടു. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കുക. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഓണപ്പായസം എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇരുപത് മിനിറ്റുള്ളിൽ റെഡിയാക്കാം. കുറച്ച് കുറച്ച് സാധനം മതി. അരി, ഗോതമ്പ്, ചവ്വരി, പിന്നെ നമുക്ക് കടല, കശുവണ്ടി പരിപ്പ് മാത്രം മതി. എളുപ്പത്തിൽ റെഡിയാക്കാം. കുറച്ച് തേങ്ങ, സാധാ കവർപ്പാൽ മാത്രം ഇതിനായിട്ട് യൂസ് ചെയ്താൽ മതി. ഭയങ്കര ടേസ്റ്റാണ്, മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓണത്തിന് ഒരു സെപ്പറേറ്റ് ഒരു പായസം നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. എപ്പത്തേലും രുചി മാറ്റി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം നമുക്ക് വെള്ളം തിളപ്പിക്കാം. തിളപ്പിച്ച വെള്ളത്തിലോട്ട് കഴുകി വെച്ചേക്കുന്ന ചവ്വരി ഇടുക. ഒന്ന് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പോൾ നമുക്കത് മൂടി വെക്കാം. ഇതൊരു നിങ്ങൾക്ക് എക്സ്ട്രാ സ്പെഷ്യൽ ഒരു പായസം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഓണത്തിന്. മൂടി വെക്കണം. ഇത് വെള്ളേരി വേണമെങ്കിൽ നമുക്ക് പ ചുമന്ന അരി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പച്ചരി രണ്ടിൻ്റെ അരി നമുക്ക് പായസത്തിന് ഉപയോഗിക്കാം. ഇത് കഴുകിയെടുത്തത് കുക്കറിലൊന്ന് വേകാൻ വെക്കണം. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ഗോതമ്പ് ഒരു ഗ്ലാസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞുറുക്ക് ഗോതമ്പാണ്. അരിയുടെയും ഗോതമ്പിൻ്റെയും വേവ് ഒപ്പം അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അരി കഴുകി കുക്കറിൽ വെച്ചു. ആ കൂട്ടോട്ട് നമ്മൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് പശുമ്പാൽ ഒഴിച്ച് വെക്കുക. പാക്കറ്റ് പാൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം ഈ അരി വേവിക്കാൻ. അപ്പോൾ ഒരു ഗ്ലാസ്സിനാണ് ഇത്ര നമ്മൾ വെള്ളം വെക്കണത്. ഇനി നമ്മളത് അടച്ചു വെക്കുക. ചെറുതീയിൽ രണ്ട് വിസിൽ വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും ചേർത്ത് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു പായസമാണ്. അര കാരമലാക്കാനായിട്ടൊരു രണ്ട് സ്പൂൺ വേണം. അത് ഒരു പാൽപ്പായസത്തിൻ്റെ കളർ വരാൻ വേണ്ടിയിട്ടാണ് പാലടയുടെ. ഇത്ര നമുക്കൊന്ന് ഉരുക്കിയെടുത്ത് മാറ്റി വെക്കാം. നമ്മുടെ പഞ്ചസാര ഇങ്ങനെ ഉരുകി വരുമ്പോൾ നിങ്ങളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര മതി കേട്ടോ. ഇത് ഇങ്ങനെ ഒരു കളറായി. ഇതൊരു ഈ ഒരു കളർ മതി. ഇനി അങ്ങ് തീ നിർത്തുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് പതുക്കെ ഒരു സ്പൂണ് വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ മാറി നിൽക്കണം, മേത്തോട്ട് അത് ഇതാകും. അതുകൊണ്ടാണ് ഒരു സ്പൂൺ ഒഴിച്ചത്. ഇനി നമുക്ക് ഇച്ചിരി കൂടെ പതുക്കെ ഒഴിച്ചു കൊടുക്കണം. അല്ലെ അതങ്ങ് ഉറച്ച് വേറൊരു ലെവലിലായി പോകും. നമുക്കിത് നൈസായിട്ടാണ് കിട്ടേണ്ടത്. ഏലക്ക ഇങ്ങനെ നന്നായിട്ട് ചതച്ചെടുക്കുക. തൊലിയും കൂടെ കൂടി കിടക്കണം, നല്ലതാണ്. കടല, കശുവണ്ടി, ഇത് കൊഴുപ്പ് കൂടിയ പാലാണ്, സാദാ പാല്. ഒരു തേങ്ങ ചിരണ്ടിയത് വേണം. അതിന് ചൂടുവെള്ളം വേണം. ചൂടുവെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കുക്കർ തുറക്കാം. അരി വെന്തിട്ടുണ്ട്. ഇനി ഗോതമ്പ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചവ്വരി നന്നായിട്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇടുക. അല്ലാതെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ ഇതങ്ങ് അലിഞ്ഞു പോവും. അതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് പാലൊഴിക്കണം. സാദാ പാല് കുറച്ചൊഴിക്കണം. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എപ്പോഴും ഇത് കൂട്ടുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം റെഡിയായി റെഡിയായി ഇരിക്കുമ്പോൾ നമുക്കിത് അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ പായസം നമുക്ക് റെഡിയാക്കി എടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലേ ഇതിനൊരു ടേസ്റ്റും രുചിയും ആ ഉപ്പത്തിനൊപ്പം നിൽക്കുകയുള്ളൂ. ഇത് അടുപ്പയിൽ വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് അടുപ്പ് വെക്കുന്നതിന് മുമ്പ് തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞെടുക്കുക. നെയ്യിലോട്ട് നമുക്ക് കപ്പലണ്ടി കടലയും കൂടെ വറുത്ത് മാറ്റി വെക്കണം. നെയ്യ് ചൂടാകുമ്പോൾ നിലക്കടല ഫസ്റ്റ് ഇടുക. നിലക്കടലയ്ക്കാണ് ഇച്ചിരി ചൂട് കൂടുതൽ വേണ്ടത്. അത് ഒരുവിധം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ കടലയും കൂടെ ഇട്ട് കൊടുക്കാം. അല്ല, അതിലോട്ട് കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കശുവണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് തീ കെടുത്തിയേക്കുക. ആ ചെറിയ തീയിൽ അവിടെ ഇരുന്ന് നമ്മുടെ പാത്രത്തിൻ്റെ ചൂടിൽ അത് ശരിയാവും. ഇല്ലെങ്കിൽ ഈ സംഭവം കറുത്ത് പോകും. ചെറിയ ബ്രൗൺ കളറായിട്ടിരുന്നാൽ മതി. ഏലക്ക ഇതുണ്ട് നന്നായിട്ട് ഇങ്ങനെ പൊടിയണം, അതിൻ്റെ കുരു പൊട്ടിയിരിക്കണം. അത് നമുക്ക് ഈ മൂപ്പിച്ചതിൻ്റെ അകത്തോട്ട് ഇട്ട് വെച്ചേക്കുക. അപ്പോൾ എണ്ണയിലോട്ട് അതിൻ്റെ എസൻസ് ഇറങ്ങി കറക്റ്റായിട്ടിരിക്കും. ആദ്യം ഏലക്ക ഇട്ട് മൂപ്പിക്കരുത്, പിന്നെ മാത്രം ഇട്ടാൽ മതി. ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റായി പോകും. ചൂട് വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് തേങ്ങ അരച്ചെടുക്കാൻ. ആദ്യത്തെ പാലെടുത്ത് മാറ്റി വെക്കണം. അതിനായിട്ട് ആദ്യത്തെ നമുക്കിങ്ങനെ അരിച്ചെടുക്കണം. ഇത് നമ്മൾ വാങ്ങാൻ നേരത്താണ് ഈ പാലൊഴിക്കേണ്ടത്. നമുക്ക് ഈ പാ തേങ്ങ ഒന്നുകൂടെ അരച്ച് ആ രണ്ടാം പാല് നമുക്കൊഴിച്ച് പായസം റെഡിയാകുന്നതിൻ്റെ അകത്ത് നമുക്ക് ഒഴിക്കണം. റെഡിയാക്കാനായിട്ട് എല്ലാം കൂടെ വെന്തത് ഒന്നിച്ചിട്ടപ്പോൾ നമ്മൾ ആ കൂടത്തിലോട്ട് അരയ്ക്കുന്നതുകൊണ്ടാണ് നല്ല രീതിയിലുള്ള പാൽ ഇതിൻ്റെ കിട്ടുന്നത്. അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ അത്ര പാല് വരത്തില്ല. ഇനി ഇതും കൂടെ ഇതിലോട്ട് ഇളക്കുക. ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ കട്ടിപ്പാല് ഒഴിക്കണം. നമ്മൾ പാലിൻ്റെ കട്ടി കൂടിയ സംഭവം കിട്ടിയിട്ടുണ്ട്, അത് കൂടിയ പാല് കിട്ടുന്നതാണ്. ഇതിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ തിളച്ച് മറിയുന്നതിന് മുമ്പ്, ഈ തിള പൊട്ടി വരുന്നത് തിളച്ച് മറിയുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മധുരമാണ്, അതനുസരിച്ചുള്ള ഇട്ട് കൊടുക്കുക.
നമ്മൾ ഇളക്കുക. പാൽപ്പായസം എല്ലാവരും ഇതിങ്ങനെ കുറുകി വരും. പിന്നെ പാൽപ്പായസം ശരിക്കും നമ്മൾ ഒരുപാട് ഡ്രൈ ആവാതെ ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് കുഴഞ്ഞിരിക്കാതെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾക്ക് ഒന്നോ രണ്ടോ കല്ല് ഉപ്പിടണം. കൊണ്ട് തിള ഇങ്ങനെ നിൽക്കുവാണ്. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര ഉരുക്കിയ പാത്രത്തിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് ഇതിനെ വറുത്തെടുത്ത് കഴിയുമ്പോൾ ഇതുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ വറുത്തെടുത്ത് വെച്ച് തണുത്ത് പോവും. ഇതിപ്പോൾ ഒരു ക്രിസ്പി പോലെ ഇരിക്കും. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ അകത്തോട്ടിടാം. ശർക്കരയൊക്കെ അല്ല മുന്തിരിയൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ പായസം തിളച്ച് മറിയരുത്, ലൈറ്റായിട്ട് തിളച്ചു. ഇനി തീ നിർത്തുക. അപ്പം നമ്മൾ വറുത്തതിട്ടു. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കുക, എന്നിട്ട് യൂസ് ചെയ്യുക.